എല്ലാവർക്കും സുഖമല്ലേ? ചെറിയൊരു അഭിപ്രായം നിങ്ങളോട് ചോദിക്കട്ടെ കേട്ടോ. ഈ വസ്ത്രധാരണത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ ഒരു പേഴ്സണാലിറ്റി നമ്മുടെ വസ്ത്രധാരണത്തിലുണ്ടോ ഇല്ലേ? ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഹണി റോസിൻ്റെയും ബോച്ചയുടെയും ഒരു വിഷയം സോഷ്യൽ മീഡിയ എന്താ പറയുക ആഘോഷമാക്കി. ഇപ്പോൾ അതിൻ്റെ പരിസമാപ്തി ഏകദേശം ആയിട്ടുണ്ട്. ബോച്ചയുടെ അറസ്റ്റ്, അതിനുശേഷം അറസ്റ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജാമ്യം കിട്ടി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് നിങ്ങൾ പലരും കണ്ടു കാണും. വീഡിയോ കാണുന്നതിലും കൂടുതൽ നിങ്ങൾ കമൻറ്റുകളായിരിക്കും വായിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ ഭൂരിഭാഗവും ആളുകളും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ ഒരു കമൻറ്റിലൂടെ നിങ്ങൾ കണ്ടത് ബോച്ചയാണോ ഹണി റോസാണോ ഈ സമൂഹത്തിൽ ഏറ്റവും ഒരു ബാഡ് ഇംപ്രഷൻ കൊടുത്തത്? നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട, സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഇവരെ പോലെയുള്ളവർ നമുക്ക് നമ്മുടെ സമൂഹത്തിന് കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരല്ലേ? നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു മുഖ്യ ഘടകമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നീട് നമ്മൾ ആ ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ അതിലും നല്ല വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അതിലും മോശമായിട്ടുള്ള വ്യക്തികളായിരിക്കാം. എങ്കിലും ഒരാളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, അല്ലെങ്കിൽ ആ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ്, ചിരി, സംസാരമൊക്കെ ആകാം അല്ലേ? നമ്മുടെ മക്കൾക്ക് നമുക്ക് അറിയാം, സോഷ്യൽ മീഡിയയിലൂടെ ഒത്തിരി കാര്യങ്ങൾ എന്താ പറയുക തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസായിട്ടും അല്ലാതെയൊക്കെ നമുക്ക് ഇങ്ങനെ ഷെയർ ചെയ്യുന്നൊരു കാലമാണ്. അപ്പോൾ സമൂഹത്തിൽ ഇത്രയും ഓപ്പണായിട്ട് എന്താ പറയുക നമ്മുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചിട്ട് വന്നിട്ട് അവർ കളിയാക്കി ഇവർ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് അതെന്തിനാണ്? ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുക, ആരെന്ത് പറഞ്ഞാലും സ്വീകരിക്കാൻ തയ്യാറായിട്ട് വസ്ത്രം ധരിച്ചു വരിക. ഞാൻ ഈ ഹണി റോസിൻ്റെ ഉദ്ഘാടന വേളയിലുള്ള വീഡിയോസ് പലപ്പോഴും കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്ത് അപമാനമാണ് സ്ത്രീകൾക്കല്ലേ? അവർക്കുടെ ശരീരം അവർ പ്രദർശിപ്പിച്ചോട്ടെ, പക്ഷെ പബ്ലിക്കായിട്ട് ഇങ്ങനെ മറ്റുള്ള എന്താ പറയുക ആണുങ്ങളെ മാത്രം ആകർഷിക്കുന്ന രീതിയിൽ ഒരു പെണ്ണ് പോലും അവരുടെ ആ ഒരു എനിക്ക് തോന്നുന്നില്ല വസ്ത്രധാരണം ഇഷ്ടപ്പെട്ട് ചെല്ലുന്നവരാണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ബോച്ചെ ബോച്ചെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം, അങ്ങനായിരിക്കാം ബോച്ചെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തികളെല്ലാം ഈ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ വന്നപ്പോൾ അതെല്ലാം എല്ലാവരും മറന്നു. കാരണം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. നമ്മുടെ വാക്കുകൾ നമ്മുടെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് മറ്റുള്ളവരെ എന്താ പറയുക ചർച്ചാ വിഷയമാക്കാനും മറ്റ് കളിയാക്കുന്ന രീതിയിലും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. പലർക്കും പല രീതിയിലുള്ള വീക്ക്നെസ് അല്ലെങ്കിൽ ബാഡ് പോയിന്റുകൾ, പല രീതിയിലുള്ള ചാബല്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് നമ്മൾ എന്താ പറയുക സോഷ്യൽ മീഡിയയുടെ ഒരു ആഘോഷമാക്കി മാറ്റാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതായിരുന്നു. ബോച്ചയെ പോലെയുള്ള വലിയൊരു വ്യക്തി അങ്ങനെ ശ്രമിച്ചത് എനിക്കും പലപ്പോഴും വീഡിയോസിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ ഇങ്ങനെ കളിയാക്കുന്ന ഒരു ദ്വയാർത്ഥങ്ങളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ദേഷ്യവും വിഷമവും ഒക്കെ തോന്നിയിരുന്നു. പിന്നെ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ വലിയ വിവാദത്തിലേക്കൊന്നും പോകാനല്ല കേട്ടോ. നമ്മുടെ നം കുടുംബ എന്ന് പറയും, ചിലർ പറയില്ലേ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളെന്ന് പറയില്ലേ, സ്ത്രീകളെന്ന് പറയില്ലേ, അവർക്ക് യോജിച്ച രീതിയിലുള്ള വസ്ത്രം ധരിച്ച് നമ്മുടെ സമൂഹത്തിൽ എന്ത് പുറത്തിറങ്ങിയ ആരും കാണില്ലേ? എനിക്ക് അങ്ങനെയായിട്ട് തോന്നുന്നത്. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരു സ്ത്രീയെ ഒരാണും ഒരു പെണ്ണും നോക്കുന്നത് നല്ലൊരു കണ്ണോടെയായിരിക്കും. പക്ഷേ വൾഗറായിട്ട് നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്നവരെ കാണുന്നത് നല്ല കണ്ണോടെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. ഈ ഒരു ചിന്ത മാത്രം നിങ്ങളുടെ അടുത്തേക്ക് പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.